സന്ധ്യാസമയത്ത് ചെയ്യേണ്ടതും അരുതാത്തതുമായ കാര്യങ്ങൾ. ഈശ്വര പ്രാർത്ഥനയ്ക്കുള്ള സമയമായാണ് പൂർവികർ ത്രിസന്ധ്യയെ കണ്ടിരുന്നത്. ഹൈന്ദവഭവനങ്ങളിൽ ത്രിസന്ധ്യയ്ക്ക് ഒരു നാഴിക മുമ്പ് നിലവിളക്ക് കൊളുത്തണം. ദീപം... ദീപം... എന്നു ചൊല്ലി വേണം വിളക്ക് കൊളുത്താൻ. ഗൃഹത്തിലുള്ളവർ ദീപത്തെ വണങ്ങുകയും വേണം. ദീപം തെളിക്കുമ്പോഴും കണ്ടു തൊഴുമ്പോഴും മന്ത്രം ചൊല്ലുന്നത് ഉത്തമം. ദീപം കണ്ടു തൊഴുമ്പോൾ ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർധനം മമ ദുഃഖവിനാശായ സന്ധ്യാദീപം നമോസ്തുതേ. ഈശ്വരനാമജപത്തിനായി ത്രിസന്ധ്യ ചിലവഴിക്കണം. കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് ഭസ്മധാരണത്തോടെ നാമം ജപിക്കണം. ത്രിസന്ധ്യാനേരത്തെ ഭക്തിയോടുള്ള നാമജപം കുടുംബത്തിലേക്ക് ഐശ്വര്യം ക്ഷണിച്ചു വരുത്തുമെന്നാണ് വിശ്വാസം. കലിയുഗത്തിലെ ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ ഉത്തമ മാർഗമാണ് നാമജപം. നിത്യേനയുള്ള നാമജപം ഗ്രഹപ്പിഴ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുകയും ഗണനാഥനായ ഗണപതി, വിദ്യാദേവതയായ സരസ്വതി, ഗുരു ഇവരെ വന്ദിച്ച ശേഷമേ ഇഷ്ടദൈവങ്ങളുടെ കീർത്തനങ്ങൾ ജപിക്കാവൂ. പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ, അഷ്ടാക്ഷര മന്ത്രം ഓം നമോ നാരായണായ, മഹാമന്ത്രം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നിവ നാമജപത്തിൽ നിത്യവും ഉൾപ്പെടുത്തണം. ദിവസേനയുള്ള നാമജപത്തിലൂടെ മനസ്സ് നിർമ്മലമാകുകയും ദുർചിന്തകൾ കുറയുകയും ഏകാഗ്രത വർദ്ധിക്കുകയും ചെയ്യുന്നു. ശ്രീ പരമേശ്വരനെ ഗുരുവായി ധ്യാനിച്ച് എല്ലാ ഭഗവാന്മാരെയും വന്ദിക്കുമ്പോൾ മൂലമന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. ഗണപതി ഓം ഗം ഗണപതയേ നമഃ. സരസ്വതി ഓം സം സരസ്വത്യേ നമഃ. ഗുരു ഓം ഗും ഗുരുഭ്യോ നമഃ. ശിവൻ ഓം നമഃശിവായ. ദേവി ഓം ഹ്രീം ഉമായേ നമഃ. സുബ്രഹ്മണ്യൻ ഓം വജദ്ഭുവേ നമഃ. നാഗരാജാവ് ഓം നാഗരാജായതേ നമഃ. ഓം നാഗദേവിയേ നമഃ. മഹാവിഷ്ണു ഓം നമോ നാരായണായ. മഹാലക്ഷ്മി ഓം ഹ്രീം മഹാലക്ഷ്മ്യൈ നമഃ. ശാസ്താവ് ഓം ഗ്രൂം നമഃ പരായ ഗോപ്ത്രേ. സന്ധ്യാസമയത്ത് ചെയ്യാൻ പാടില്ലാത്തവ. ത്രിസന്ധ്യയ്ക്ക് ഭക്ഷണം, അതിഥികളെ സൽക്കരിക്കൽ, പണം നൽകൽ, ധാന്യമോ തൈലമോ കൊടുക്കൽ, സ്നാനം, വിനോദ വ്യായാമങ്ങൾ, തുണി കഴുകൽ, വീട് വൃത്തിയാക്കൽ ഇവയൊന്നും അരുതെന്നാണ് കാലങ്ങളായുള്ള വിശ്വാസം. ഈ സമയത്ത് ഭവനത്തിൽ കലഹമുണ്ടാക്കുന്നത് ഒഴിവാക്കുക. വീട്ടിൽ നിന്ന് ത്രിസന്ധ്യയ്ക്ക് പുറത്തോട്ട് പോകുകയുമരുത്.